ഒരൊറ്റ നിമിഷം കൊണ്ടാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ഇന്നലെ വരെ കായിക താരങ്ങൾ പരിശീലനം നടത്തിയ സ്റ്റേഡിയത്തിന്റെ സ്ഥാനത്ത് ഇന്നുള്ളത് അഗാധമായ ഒരു ഗർത്തം മാത്രം. അമേരിക്കയിലെ ടെക്സാസിലാണ് സംഭവം. മത്സരം നടക്കുന്ന സമയമല്ല എന്ന ഒറ്റക്കാരണത്താൽ വൻ അപകടം ഒഴിവായി. സ്റ്റേഡിയത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മുമ്പ് ഈ പ്രദേശത്ത് ഒരു ഖനി പ്രവർത്തിച്ചിരുന്നെന്നാണ് വിവരം. ഇല്ലിനോയിസിലെ ആൾട്ടണിലുള്ള ഗോർഡൻ മൂർ പാർക്കിലാണ് നൂറടിയോളം വിസ്തൃതിയിൽ ബുധനാഴ്ച ഗർത്തം രൂപപ്പെട്ടത്. ഈ സംഭവത്തിൽ വലിയ നടുക്കം തന്നെയാണ് അധികൃതർ രേഖപ്പെടുത്തിയത്. മിസിസിപ്പി നദിക്കരയിലാണ് സ്റ്റേഡിയം. മുപ്പതടി ആഴത്തിലാണ് ഗർത്തം രൂപപ്പെട്ടത്. സ്റ്റേഡിയത്തിലേക്ക് ആർക്കും ഇപ്പോൾ പ്രവേശനമില്ല. അരികുകൾ ഇടിഞ്ഞ് തകർന്ന് വലിയ ഗർത്തമാകുന്ന കളിക്കളത്തിന്റെ ദൃശ്യങ്ങൾക്ക് താഴെ നിരവധി പേരാണ് ആശങ്കകൾ പങ്കുവച്ചിരിക്കുന്നത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.